ഹായ്.
ഹായ്.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതമല്ലേ?
എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ ഒരാളെ പരിചയപ്പെടുത്താൻ കേട്ടോ.
അതെ.
നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്, ഒരു സ്പെഷ്യൽ ആളാണ് കേട്ടോ.
അതെ. അതെ.
ആളെ ഞങ്ങൾ പരിചയപ്പെടുത്തി തരാം.
ഉം.
ഞങ്ങളൊരു 6 മാസം മുന്നേ ആൾ കോൺടാക്ട് ഉണ്ടായിരുന്നില്ലേ, നമ്മുടെ വീഡിയോ കാണാറുണ്ട് പറഞ്ഞിട്ട്.
അതെ. വീഡിയോ കാണാറുണ്ടെന്ന് പറഞ്ഞ് നമ്മള് വിളിച്ചു.
അപ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമുണ്ടായിട്ട് ആൾ ഇങ്ങനെ വിളിച്ചപ്പോൾ. ഇതാണ് നമ്മുടെ ആൾ കേട്ടോ.
അതെ. അനന്തു.
ഹായ് ഹായ്.
ഹായ് പറയൂ. ഹായ്. ഇതാണ് അനന്ത് മോൻ കേട്ടോ. നമ്മുടെ വിയ്യൂര് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. വീടിൻ്റെ അടുത്ത് ഏകദേശം ഒരു അര കിലോമീറ്റർ, അര കിലോമീറ്റർ ഉള്ളൂ കേട്ടോ.
അര കിലോമീറ്റർ. അതെ. അതെ.
അനന്തുവിൻ്റെ അമ്മയുടെ ആണോ?
ആ, ചേച്ചി.
Hi.
ആ, ഇത് അനന്തുവിൻ്റെ അമ്മയാണ് കേട്ടോ. ആൾക്ക് മോന് ഈ പറഞ്ഞ പോലെ കുറച്ച് ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട്, എന്നാലും ആൾ ഭയങ്കര മിടുക്കനാണ് അല്ലേ?
പാട്ട് പാടും.
പാട്ട് പാടും. പിന്നെ ഇപ്പം ഡിഗ്രിക്ക് എന്താ പഠിക്കുന്നില്ലേ മോൻ?
ഇപ്പൊ
Degree final year political science, Thrissur Keralavarma കോളേജിൽ.
ഓ, political science, കേരള മേലല്ലേ, തൃശ്ശൂർ. ആ, അപ്പോൾ എങ്ങനെ
പ്ലസ് 2 ഒക്കെ ഒരു 80-86% മാർക്ക് കൂടിയിട്ടാണ് പാസ്സായത്.
അതെ, ആ ശരി.
പാസ്സായത്.
ആ, അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ പഠിക്കാനൊക്കെ?
ആ.
പഠിക്കുന്നത് അവൻ യൂട്യൂബിൽ മൂക്കോണ്ട് തന്നെ ഓപ്പറേറ്റ് ചെയ്ത് പഠിക്കും.
ആ ആ, ടാബ് അപ്പോൾ
പിന്നെ ടാബ് ഉണ്ട്, അവന് സ്വന്തമായിട്ട് ടാബ് ഉണ്ട്. അത് അവൻ തന്നെ ഓപ്പറേറ്റ് ചെയ്ത് പഠിക്കും.
അതെല്ലേ?
എങ്ങനെയാ കാണിച്ചു കൊടുക്കും?
ആ കൈ കൊണ്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണല്ലോ അല്ലേ?
കൈ കൊണ്ടല്ല, മൂക്കോണ്ടാണ് എല്ലാം ചെയ്യുക.
ഓ ഓ, അത് ശരി ശരി.
ടാബിൽ എല്ലാ കാര്യങ്ങളും.
ആ ആ
ഒരു മിനിറ്റ്.
അത് ചെരിഞ്ഞു പോയി വെച്ച് കൊടുത്തത്.
ഉം.
അവൻ തന്നെ അത് കറക്റ്റ് പൊസിഷനാക്കുക.
ആ
ആ.
ഇനി ഏതാ വാട്സപ്പ് എങ്ങനെയാ മറ്റേ ഗീത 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 ഭഗവത്ഗീത പഠിക്കുന്നുണ്ട്.
ഭഗവത്ഗീത ഒന്നാം അധ്യായത്തിലെ 10-ാമത്തെ ശ്ലോകം. അപര്യാപ്തം തദസ്മാകം ഫലം.
ഇങ്ങനെ കേട്ടാണ് ആള് പഠിക്കുക.
ആ, ശരി.
അതെല്ലേ?
ആ
ഇനി യൂട്യൂബ് ആണെങ്കിൽ യൂട്യൂബ് എടുക്കും.
ആ ആ.
ആ,
എങ്ങനെ യൂട്യൂബ് എടുക്കുക? പാട്ട് പഠിക്കാനൊക്കെ യൂട്യൂബ് എടുത്തിട്ടാണ് പാട്ട് പഠിക്കുക.
ഓ ഓ, അത് ശരി.
അതെല്ലേ? ആ ആ.
ഇതൊക്കെ അതിന് കളയാ, സ്ക്രീനിലുള്ളതൊക്കെ അതിന് കളയാ.
ആ, അപ്പോൾ ടൈപ്പ് ചെയ്യാനൊക്കെ പറ്റും എന്തെങ്കിലും?
ഏതാണ്ട് ഇല്ലില്ല, ഒക്കെ കൊണ്ട് കളഞ്ഞോളും.
ആ ആ, ടൈപ്പ് ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ടല്ലേ?
അതല്ലേ?
ആ ടൈപ്പ് അവ കൈ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ ആ ആ, ഓ
അവനെല്ലാം ഈ മൂക്കൊണ്ടാണ് ടാബ് മൊത്തം പ്രവർത്തിപ്പിക്കുന്നത്.
ഉം ഉം.
ഓ
മൊബൈൽ ബുദ്ധിമുട്ടാണ്. മൊബൈൽ പെട്ടെന്ന് സ്ക്രീൻ ഇതാവില്ല.
അതെല്ലേ?
അപ്പൊ ഇതാകുമ്പോൾ ഇത്തിരി കൂടി വലിയ സ്ക്രീനാകുമ്പോൾ ടാബാണ് അവന് ഇതിനാണ് പഠിക്കുന്നത്.
ആ ആ ആ.
ഓ,
ആ.
നെറ്റിൻ്റെ എന്തോ കുറവുണ്ട്.
അത് ശരി. ആ, നെറ്റ്.
ഇതിപ്പോൾ ഫോറിൻ പോളിസി എന്ന് പറഞ്ഞിട്ട് അവൻ്റെ ഒരു സബ്ജക്റ്റാണ് സിക്സ് സെമസ്റ്ററിൽ.
ആ ആ,
ഉം.
അത് ശരി
എങ്ങനെ സ്കിപ്പ് ചെയ്യുക? സ്കിപ്പ് വന്നു കഴിഞ്ഞാൽ വന്നിട്ടില്ല വന്നിട്ടില്ല വന്നിട്ടില്ല.
സ്കിപ്പ് വരുന്നില്ല.
കേട്ടോ. നമ്മുടെ ഇവിടെ എൻ്റെ ഒരു ബന്ധുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു മോൻ ഈ ഭഗവത്ഗീത ഒക്കെ നന്നായിട്ട് പാരായണം ചെയ്യുന്നു പറഞ്ഞു. അപ്പോൾ എന്താ മത്സരത്തിന് പങ്കെടുക്കണമെന്ന് പറഞ്ഞു.
ആ നന്നായി. സ്റ്റേറ്റ് ലെവലിൽ പങ്കെടുത്തു. ഇപ്പോൾ സ്റ്റേറ്റ് ലെവലിൽ പങ്കെടുത്തിട്ട് 4ാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്.
ആ, നാലാം സ്ഥാനം കിട്ടി. അതെ, സ്റ്റേറ്റിലോ? അതെ.
സ്റ്റേറ്റ് ലെവലിൽ
ആ ആ, അത് ശരി. അപ്പോൾ ആൾ മിടുക്കനാട്ടോ, നന്നായിട്ട് പാട്ട് പാടും.
ക്യാഷ് പ്രൈസ് ഉണ്ടായിരുന്നു, പിന്നെ സർട്ടിഫിക്കറ്റ്, പിന്നെ ഒരു
ആ,
ആ.
ഭഗവത്ഗീതയുടെ ബുക്ക്, അതൊക്കെയാണ് ഗിഫ്റ്റായിട്ട് കിട്ടിയത്,
ആണോ? ആ
അതെല്ലേ?
പ്രൈസായിട്ട് കിട്ടിയത്.
ആ ആ.
ആ, ശരി. ഒരു പാട്ട് പാടും, രണ്ട് വരി മതി.
തേനും വയമ്പും നാവേ തൂകും വാനമ്പാടി, തേനും വയമ്പും നാവേ തൂകും വാനമ്പാടി, രാഗം ശ്രീരാഗം പാടോ നീ വീണ്ടും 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 വീണ്ടും. മാനത്തെ ചിങ്കാരത്തോപ്പി ഒരു നാലിപ്പൂവൻ പഴത്തോട്ടം, മാനത്തെ ചിങ്കാരത്തോപ്പി ഒരു ഞാലിപ്പൂവൻ പഴത്തോട്ടം, കാലത്തും വൈകിട്ടും പൂമ്പാഴത്തേനുണ്ണ ആ വാഴത്തോട്ടത്തിനെയും പോരുന്നോ.
ആ, നന്നായിട്ട് പാട്ട്.
Thank you.
അമ്മ പറഞ്ഞുള്ളൂ മോനോട് പാടാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിർത്തില്ല എന്നുള്ളത്, അത്രയും പാട്ടിനോട് ഇഷ്ടമാന്നുള്ളത് അല്ലേ?
ആ.
സിനിമ പാട്ടും പിന്നെ അതുപോലെ ഭഗവത്ഗീത അല്ലേ, എല്ലാം നന്നായിട്ട് പാരായണം ചെയ്യണ ഒരാളാണ് കേട്ടോ.
ഭഗവത്ഗീത. മോന് ജന്മന തന്നെയുള്ള അസുഖമാണിത്. ബൈ ബർത്തിൽ തന്നെ കയ്യിനും കാലിനും ഈ കാലിങ്ങനെ മടങ്ങിയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്.
ഓ.
അപ്പോൾ ഇവിടെ പാലക്കാട് തങ്കം ഹോസ്പിറ്റൽ ഡോക്ടർ വാസുദേവൻ എന്ന് പറഞ്ഞിട്ട് ഡോക്ടറുണ്ട്. ആൾ ഉറപ്പുള്ള കേസ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളവിടെ സർജറിക്കൊക്കെ പോയത്. അതിൻ്റെ കാലിലിങ്ങനെ ഇല്ലിസാറോ എന്ന് പറയും, ഇങ്ങനെ ഈ ഇവിടെയൊക്കെ കമ്പി ഇങ്ങനെ ഇതാക്കിയിട്ടുള്ള ഒരു ഓപ്പറേഷനായിരുന്നു.
ഉം. ഓ, അത് ശരി.
അതിന് ഈ കാല് നിവർന്നു. പക്ഷെ അതിന് സ്കോളിയോസിസ് ഉള്ള കാരണം തന്നെ നടക്കാൻ പറ്റില്ല.
ആ,
നടക്കാനെന്നല്ല, അവന് സ്വന്തമായിട്ട് ഒന്നും ചെയ്യാൻ തന്നെ പറ്റില്ല. ഇരുന്നുകൊണ്ടും കിടന്ന് മൂക്കുകൊണ്ട് ടാബ് ഓൺ ചെയ്തിട്ടൊക്കെയാണ് അവനവൻ്റെ പഠിത്തവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കണം.
അത് ശരി. ആ ആ
ആ, അവന് എന്താവശ്യങ്ങളും നമ്മൾ തന്നെ ചെയ്തു കൊടുക്കണം.
ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ അനന്ത് കുട്ടനൊരു യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ അല്ലേ? യൂട്യൂബ് ചാനൽ നമ്മൾ ഈ അടുത്താണ് അറിഞ്ഞത് കേട്ടോ.
ആ, യൂട്യൂബ് ചാനലുണ്ട്. ആ, അടുത്തായിട്ട് തുടങ്ങിയിട്ട് അധികമായിട്ടില്ല, ഫ്രഷേഴ്സിനാണ്.
യൂട്യൂബ് ചാനൽ അധികമായിട്ടില്ല അല്ലേ?
ആ, ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ആ, അത് ശരി. അപ്പോൾ ആൾക്ക് യൂട്യൂബിൽ വീഡിയോ ഇടാൻ നല്ല താല്പര്യമാണ്. അപ്പോൾ അമ്മ തുടങ്ങി കൊടുത്തോണ്ടല്ലേ.
അതെ,
ചാനലിൻ്റെ പേരെന്താ പറഞ്ഞു?
അന്തൂസ് വേൾഡ്.
അനന്തൂസ് വേൾഡ്.
അന്തസ്
അനന്തൂസ് വേൾഡ് എന്നാണ് ചാനലിൻ്റെ പേര്. അത് ഫേസ്ബുക്കിലും ഉണ്ട്, അപ്പോൾ ഇൻസ്റ്റയിലൂടെ ഇപ്പോൾ തുടങ്ങിയല്ലോ കേട്ടോ.
ആ, തുടങ്ങിയിട്ടേ ഉള്ളൂ, അധികമായിട്ടില്ല.
അപ്പോൾ മോൻ ഇനി ഒരുപാട് വീഡിയോകളായിട്ട് ചാനലിൽ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് അനന്ത് മോനെ സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാ.
എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഒന്ന് ഫോളോ ചെയ്യുക അല്ലേ?
ഫോളോ ചെയ്യാ.
അപ്പോൾ എന്തെങ്കിലും പറയണ്ടോ അനന്തുവിന്?
അനന്തുവിനെന്തേ?
എല്ലാവരും ഇതേപോലെ കമൻറ്റ് ചെയ്യുക,
ആ,
അതെ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും ഞങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യും.
അതെ
ആ.
ഞങ്ങൾ അന്ന് വിളിച്ചത്, പക്ഷേ ഞങ്ങൾക്ക് ഇന്ന് കാണാൻ വരാൻ പറ്റുള്ളൂ.
അതുകൊണ്ടല്ലേ ഓടി വന്നത്.
അതെ.
ഞങ്ങൾ ഇന്ന് കാണാൻ വരാൻ പറ്റിയത്. അപ്പോൾ ഞങ്ങളതാണ് വേഗം ഓടി വന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് നിർത്തിയാലോ?
ആ, നിർത്താം.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യും.
Okay, bye
ഓക്കെ,
ഓക്കെ,
bye.
ശരി, ബൈ പറയും.
ബൈ.
Bye bye. ശരി, അപ്പോൾ ഞങ്ങൾ ഇന്നിറങ്ങട്ടെ.
ഓക്കെ.